ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ Jaasi Aashi, എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ചാനലിൽ ഇതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അബൌട്ട് ദെം, അല്ലെങ്കിൽ അബൌട്ട് ഹർ, അല്ല ഹർ എന്ന് പറയാൻ പറ്റില്ല, അവരെക്കുറിച്ച് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് നമ്മൾ തമ്മിൽ പേഴ്സണലി കോണ്ടാക്ട് ഉള്ള ഒരു വ്യക്തികളാണ്. ഭയങ്കരമായിട്ട് കോണ്ടാക്ട് ഉള്ളതല്ല, അവരുടെ അക്കൗണ്ട് പോയ സമയത്തൊക്കെ വിളിച്ചിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു ലൈക്ക് I know them, ആ ഒരു ട്രാക്കാണ്. അപ്പോൾ ഇപ്പം ഈ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ഒരാൾ, ഞാൻ ഇതിന് മുന്നേ ടിക്ടോക്കുള്ള ഒരു ടിക്ടോക്കിൽ ഇവരുടെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് ട്രോളായിട്ടും വൈറലായിട്ടും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരുടെ ഫഹദ് എന്ന് പറയുന്ന അവർ അധികവും ഇവരുടെ വീഡിയോസാണ് റിയാക്ട് ചെയ്യാറുള്ളത്. സർക്കാസം രീതിയിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാനാണെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ഇവരുടെ വീഡിയോസ് ഞാൻ കണ്ടു തുടങ്ങിയതടക്കം ഈ ഫഹദ് എന്ന് പറയുന്ന ആളുടെ ചാനലിൽ കൂടിയിട്ടാണ്. അപ്പം അവരും ആ ഒരു സമയത്ത് ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഈ ആഷി എന്ന് പറയുന്ന ആള് ആണാണ്, അവരൊരു മെന്നാണ്. അപ്പോൾ അവര് ഈ Jaasi എന്ന് പറയുന്ന വ്യക്തിൻ്റെ ഒപ്പം അവരിപ്പം ട്രാൻസ് വുമൺ ആവാൻ വേണ്ടി നിൽക്കുന്നു. അവരുടെ കൂടെ ഇവർ മുന്നേ എനിക്ക് തോന്നുന്നു ഗേ കപ്പിൾ അങ്ങനെ ഒരു കാറ്റഗറി ആയിരുന്നു. ഇപ്പം ഈ Jaasi എന്ന് പറയുന്ന ആള് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ട്രാൻസ് വുമൺ ആവാനുള്ള തയ്യാറെടുപ്പിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇപ്പം അവർ അധികം സ്ത്രീകൾ ഉപയോഗിക്കുന്ന പോലുള്ള സാരി, ചുരിദാറുകൾ, പിന്നെ പർദ്ദ, അങ്ങനെയുള്ള ഇതൊക്കെ ഇട്ടിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ. അയ്യോ, അത് ഈ വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. കിടിലൻ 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 വേ ഓഫ് ഡ്രസ്സിങ് ആണ് അവരുടേത്, ഒരു രക്ഷയുമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് ഇവർ ദുബായിൽ നിൽക്കുന്ന സമയത്ത് ഈ ആഷി എന്ന് പറയുന്ന ഈ വ്യക്തിനെ Jaasi എന്ന് പറയുന്ന ആള് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആളുടെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ച് പോകാൻ അനുവദിക്കാതെ, ഇല്ല ഞാൻ നിന്നെ എവിടെയും വിടില്ല, പിടിച്ചു വെക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ നിൽക്കുന്നിടത്താണ് ഈ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ആള് എനിക്ക് തോന്നുന്നു ദുബായിൽ ബാറെങ്ങാൻ അസിസ്റ്റ് ചെയ്ത് നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആളിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ആഷി എന്ന് പറയുന്ന ആൾ എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കണം, എൻ്റെ പാസ്പോർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തി എടുത്തു വെച്ചിട്ടാണുള്ളത്. പിന്നെ അപ്പം എനിക്ക് എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നാട്ടിലെത്തിക്കണം, രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കരമായിട്ട് ദേഹോപദ്രവം ചെയ്യുന്നുണ്ട്. അപ്പം മുഖത്തൊക്കെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതേ പറഞ്ഞ Jaasi എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖത്തും കണ്ണടിച്ച് പൊട്ടിച്ചതൊക്കെ നമ്മൾ ആ സമയത്ത് കണ്ടതാണ്. നിങ്ങൾക്ക് അഥവാ യൂട്യൂബിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അവൈലബിൾ ആണ് ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ, ഇവർ തമ്മിലുണ്ടായിരുന്ന സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തിയും ആഷിയും Jaasi എന്ന് പറയുന്ന ഇവർ മൂന്നാളും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ മൂന്നാളും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, പിന്നെ ഇത് ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്, ഞാൻ it's okay അല്ലെങ്കിൽ ഏ എന്ന് പറയുന്ന പോലെ അങ്ങനെയൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ അവരുടെ യൂണിവേഴ്സ് നമുക്ക് അങ്ങനെ പറഞ്ഞ എല്ലാവരും അത് ഒഴിവാക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് റീസെന്റ്ലി വന്നിട്ടുള്ള ഒരു ആരോപണമായിരുന്നു ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തി ഇപ്പം ട്രാൻസ്ഫോമർ ആവാൻ വേണ്ടി ട്രാൻസ്ഫോർമേഷന് വേണ്ടി കാത്തിരിക്കുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തി ഒരു ഉസ്താദിനോട് ഈ പറയുന്ന ഞാൻ വിശ്വസിക്കുന്നുണ്ട് അതിലൊക്കെ. പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം ഞാനൊരു വിശ്വാസിയാണ്. ഈ പറയുന്ന പോലെയുള്ള മാട്ടം മന്ത്രം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വാസമുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ. പിന്നെ അപ്പം ഇവർ ഉസ്താദിനോട് ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തി ഉസ്താദിനോട് സംസാരിക്കുന്ന ഒരു ഫോൺ സന്ദേശം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഉസ്താദെ Jaasi എന്നെ വിട്ട്, സോറി Aashi എന്നെ വിട്ട് പോകുമോ? അപ്പോൾ ഉസ്താദ് പറയുന്നു പോവും, എന്തായാലും പോവും, ഇനിയിപ്പം നിങ്ങൾ രണ്ടാമത് അടുത്താൽ കൂടി ആളാളുടെ വഴിക്ക് പോവുമെന്ന് തന്നെയാണ് ഉസ്താദും പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവർ പറയുന്നു എൻ്റെ അടുത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും പ്രാർത്ഥനയോ കാര്യമോ ഓതാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ഞാൻ എൻ്റെ കൂടെ നിർത്താൻ പറ്റുമോ, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള ഒരു വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് വൈറലായ സമയത്ത് ഇവർ തന്നെ ഈ പറയുന്ന Jaasi Aashi എന്ന് പറയുന്ന വ്യക്തികൾ തന്നെ അതിനുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ അക്കൗണ്ടിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉസ്താദിനോട് സംസാരിച്ചതൊക്കെ സത്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ, അതായത് ഈ പറയുന്ന Aashi എന്ന് പറയുന്ന ആളിനെ വേറൊരാൾ തട്ടിയെടുക്കും എന്നുള്ള ആ ഒരു പേടിയുള്ള സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങളാണ് ഈ പറയുന്ന ഉസ്താദിനെ വിളിക്കലും എന്തെങ്കിലുമൊക്കെ മന്ത്രോ കാര്യങ്ങളോ ആക്കിയിട്ട് ഇങ്ങനെ വിളിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. പിന്നെ ബാക്കിൽ നിന്നിട്ട് യാഷിക്ക് എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട് എനിക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ജാസിയുടെ കൂടെ വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നതൊക്കെ ആള് പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത് വീഡിയോ ചെയ്യാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കണ്ടിന്യൂസ്ലി ഇവരുടെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ചിട്ട് എപ്പോഴും നെഗറ്റീവ്സ് മാത്രമേ ഇവർക്ക് പറയാനുണ്ടാവാറുള്ളൂ. അതായത് ഈ Jaasi എന്ന് പറയുന്ന വ്യക്തിക്ക് പറയും, അവർ പറഞ്ഞ ആർക്ക് വേണമെങ്കിലും ഞാൻ പൊരുത്തം കൊടുക്കും, പക്ഷെ ഈ പറയുന്ന നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കില്ല. എൻ്റെ കൺമുന്നിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയെ ഞാൻ വെടിവെച്ച് കൊല്ലും, അത്രത്തോളം ദേഷ്യം എനിക്ക് ഈ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തിൻ്റെ അടുത്ത് ഉണ്ട് എന്നാണ് Jaasi എല്ലാ ഇന്റർവ്യൂവിലും, അവരിനേക്കാളും വയസ്സിന് അത്രയും മൂത്താണ് പിന്നെ ഈ Jaasi എന്ന് പറയുന്ന വ്യക്തി പിന്നെ ഇത് എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നുള്ളത്. അങ്ങനെ ആ ഒരു പ്രസ്താവന നടത്തിയ സമയത്ത് ഈ പറയുന്ന നന്ദിനി റെഡ്ഡിയാണ് എന്നുണ്ടെങ്കിലും അധികം ഇവരുടെ വീഡിയോസ് റിയാക്ട് ചെയ്യുന്നത് നമ്മളാണെങ്കിലും കാണാറുണ്ട്. ഈ കണ്ടിന്യൂസ്ലി എല്ലാ ഇന്റർവ്യൂസിലും പോയിരുന്നിട്ട് നന്ദിനി റെഡ്ഡി എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കി, നന്ദിനി റെഡ്ഡി എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കി എന്ന് പറയുന്നില്ല, ഇനി മാറിപ്പോ, പിന്നെ ഇല്ലാണ്ടാക്കി എന്ന് പറയുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഈ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തി ആഷിഖ് എന്ന് പറയുന്ന ആ ആളുടെ ഉമ്മാന്റെ വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ ആ ഉമ്മ വളരെ സങ്കടത്തോടു കൂടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആഷിഖിനെ Jaasi എന്ന് പറയുന്ന വ്യക്തി പിടിച്ചു വെച്ചിരിക്കുകയാണ്. അന്ന് ഈ ആഷിഖ് നന്ദിനി റെഡ്ഡിയോട് പറഞ്ഞ സെയിം കാര്യമാണ് ഈ ഉമ്മായും പറയുന്നത്. പിടിച്ചു വെച്ചിരിക്കുകയാണ്, തടവിലൊക്കെ ആക്കി വെച്ച പോലെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് വരാൻ പോലും സമ്മതിക്കുന്നില്ല. കാരണം ഉമ്മ വല്ല പറഞ്ഞ് വല്ല ബ്രെയിൻ വാഷും ചെയ്താലോ എന്നുള്ള ഒരു ചിന്തയായിരിക്കാം. അങ്ങനെ വീട്ടിലേക്ക് പോലും വിടുന്നില്ല. പിന്നെ വീട്ടിൽ വന്നാൽ തന്നെ 2 ദിവസം നിന്നാൽ തന്നെ വിളിച്ച് ചീത്ത പറയലും അലമ്പാക്കലും തിരിച്ചു വിളിച്ചു കൊണ്ടുപോക്കൊക്കെയാണ് ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തിക്ക് പരിപാടി. പിന്നെ ഉമ്മാനെ അടക്കം, ആഷിഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉമ്മാനെ അടക്കം ഫോൺ വിളിച്ച് മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചിട്ടൊക്കെ തെറി അഭിഷേകം നടത്തിയൊരു വ്യക്തിയാണ് ഈ പറയുന്ന Jaasi എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈലിൻ്റെ അകത്ത്, അതല്ലാത്ത പക്ഷം കൈസൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു റിയാക്ഷൻ വീഡിയോ. പിന്നെ അതുൽ ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പ്രൊഫൈലിൽ പോയിട്ടില്ല, ചെയ്തിട്ടുണ്ടാവാം സ്വാഭാവികമായിട്ടും. പിന്നെ എപ്പോഴും ഞാനാണ് ഏറ്റവും അവസാനം റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുള്ളത്, അതുകൊണ്ട് അവരുടെയൊക്കെ അക്കൗണ്ടിൽ നിങ്ങൾക്കിത് കാണാം. കൈസൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അപ്പം നിങ്ങൾക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോ കാണാം. ആസ് യൂഷ്വൽ എനിക്ക് എഡിറ്റ് ചെയ്ത് വെക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പം ആളുടെ ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നാണ് ഇപ്പോഴും പറയുന്നുള്ളത്. ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തിനെയും ഈ ഉമ്മ പറയുന്ന മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്, പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ അവരുടെ കയ്യിൽ എങ്ങാനും എവിടെയോ ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തി മുറിപ്പെടുത്തിയ മുറിവുണ്ടാക്കിയ ഒരു പാടുണ്ട്, അതുകൊണ്ടാണ് എപ്പോഴും ഫുൾ സ്ലീവ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചിലപ്പം തെളിയിക്കാൻ, കാരണം ഈ പറയുന്ന ജാസിയും ആഷിയും എല്ലാത്തിനും എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്ന ആൾ ഇതിനും വരും. കാരണം ആഷിയുടെ കൈ കാണിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പൊ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതൊക്കെ സത്യമാണെങ്കിലുള്ള കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഈ ഉമ്മ, ആ ഉമ്മ വളരെ സങ്കടത്തോടു കൂടി എൻ്റെ മകനെ ഒന്ന് രക്ഷിക്കണമെന്ന് പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ ഉള്ള കഥയാണ് ഞാൻ നെക്സ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഒരാളെ പിടിച്ചു വെച്ച് എന്നെ സ്നേഹിക്കുക എന്നെ സ്നേഹിക്കുന്നു പറയുന്നത് എന്ത് കാര്യമാണുള്ളത്? അത് ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമല്ല, ഏതൊരാളോടും ഞാൻ ചോദിക്കുകയാണ്. നമ്മൾ പറയുന്നു എനിക്ക് ഈ ഒരു ഇതിൽ പറ്റുന്നില്ല, കംഫർട്ടബിൾ അല്ല, എന്നെ ഇതിൽ നിന്നൊന്ന് പോകാൻ അനുവദിക്കൂ എന്ന് പറയുന്ന സമയത്ത് അതല്ല എൻ്റെ കൂടെ നിന്നാലേ പറ്റുള്ളൂ, പിന്നെ എൻ്റെ കൂടെ തന്നെ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അത് നിങ്ങൾ നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുടെ ലൈഫും നശിപ്പിക്കുന്നതിന് തുല്യമാണ്. തുല്യമല്ല, നശിപ്പിക്കുകയാണ് ലിറ്ററലി. ആ ഉമ്മാനെയൊക്കെ നിങ്ങൾ ചീത്ത വിളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, നിങ്ങൾ പ്രോപ്പറായിട്ട് നിസ്കരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഓതുന്ന ഒരാളാണ്. പിന്നെ അങ്ങനെയുള്ള നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇതൊക്കെ ഉമ്മ പറഞ്ഞ സത്യമാണെങ്കിലുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങളെ വാപ്പാന്റെ ആണ്ട് മൗലൂദോ അങ്ങനെ എന്തോ ഉള്ള സമയത്ത് പിന്നെ ഓതുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ നിങ്ങളെ ഉപ്പാനെയും ഉമ്മാനെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുടെ ഉമ്മാനെ നിങ്ങൾക്ക് റെസ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല? പിന്നെ ഇതൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ ഈ ആഷിഖ് എന്ന് പറയുന്ന വ്യക്തിയോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളൊരാണാണ് എന്ന് പറയപ്പെടുന്നു. ആണായാലും പെണ്ണായാലും ഒരു വ്യക്തിത്വം എന്ന് പറയുന്ന സാധനമുണ്ട്, മനസ്സിലായില്ലേ? അത് ആണായതുകൊണ്ട് അല്ലെങ്കിൽ പെണ്ണായതുകൊണ്ട് എന്നല്ല, നിങ്ങളൊരു മനുഷ്യനാണ്, നിങ്ങൾക്കൊരു വ്യക്തിത്വം ഇല്ലേ? ഈ നിങ്ങളുടെ ഉമ്മ വേറെ ആരെ വേണമെങ്കിലും ലോകത്ത് നമുക്ക് തള്ളി പറയാൻ പറ്റും ആഷിഖ്? നിങ്ങളെ ഉമ്മ ഈ പറയുന്നതൊക്കെ കള്ളത്തരമാണ് എന്ന് നിങ്ങൾക്ക് വന്നിരുന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ വന്നിരുന്ന് നിങ്ങൾക്ക് ഇപ്പം എന്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ ഒരു ഭീഷണിപ്പെടുത്തി നിർത്തി, ഭീഷണിപ്പെടുത്തി അത് ചെയ്യിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി. ഞാൻ ചോദിക്കട്ടെ, നല്ല ആരോഗ്യമുണ്ടല്ലോ നിങ്ങൾക്ക്. ഈ ആഷിഖ് എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്നിട്ടാണോ നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന Jaasi എന്ന് പറയുന്ന വ്യക്തി നിങ്ങളെ പിടിച്ചു വെച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളത്? നാണക്കേടാവുന്നില്ലേ? വേറെന്തും ഓക്കെ, നിങ്ങൾ നിങ്ങളെ വ്യക്തിത്വം അടിയറവ് വെച്ചിട്ട് ജീവിക്കുന്നതിൽ അർത്ഥമില്ല, ചാവുന്നതാണ് നല്ലത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വേറെ ഒന്നുമില്ലെങ്കിലും ഈ ഇന്റർവ്യൂസിന് പോകുന്ന സമയത്തെങ്കിലും വിളിച്ചു പറയാം, എനിക്ക് താല്പര്യമില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കൂ എന്ന് പറയാം. അവരത് പുറത്തു വിട്ടിട്ട് പോലീസിന്റെ സഹായത്തോട് കൂടിയിട്ടോ ആരെങ്കിലും സഹായത്തോട് കൂടിയിട്ടോ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഉമ്മ രക്ഷിക്കും, നിങ്ങളെ ഉമ്മ നോക്കും. ആ ഉമ്മാക്ക് നിങ്ങളോട് കാക്കൊക്കെ എപ്പോഴും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അത് ആ ഉമ്മാന്റെ വോയിസിൽ മനസ്സിലാവുന്നുണ്ട് അവരുടെ ഒരു വേദന. നിങ്ങൾ ഈ പിന്നെ ഈ പറയുന്ന പോലെ അവർ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ എൻ്റെ മോനെ ഇങ്ങനെ ഇട്ടിട്ട് എന്താ കോമാളി കളിപ്പിക്കുകയാണെന്നുള്ളൊരു തോന്നൽ ഉമ്മാക്കുണ്ട്. നിങ്ങളെ പെറ്റ കുടലാണത്, മനസ്സിലായില്ലേ? അത് അപ്പം Jaasi ആണെന്നുണ്ടെങ്കിലും ആഷിഖാണെന്നുണ്ടെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ഒരു പെറ്റ കുടലാണത്, അത് മനസ്സിലാക്കുക. അതല്ല ഉമ്മ പറഞ്ഞതൊക്കെ കള്ളത്തരമാണെന്നുള്ളത് Jaasi പറയേണ്ടത്, Jaasi അത് പറയേണ്ടത്, ആഷിഖാണ് പറയേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ചിട്ട് നിങ്ങൾ പറയണം, നിങ്ങളെ ഉമ്മ പറഞ്ഞത് മൊത്തം, നന്ദിനി റെഡ്ഡിനോട് നിങ്ങളെ ഉമ്മ പറഞ്ഞത് മൊത്തം കള്ളത്തരമാണ്. നിങ്ങൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ പറയുന്ന വ്യക്തിന്റെ കൂടെ ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ ഉമ്മാനെ കാണണമെന്നോ അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് പോകണമെന്നോ ഒരാഗ്രഹവും എനിക്കില്ല എന്നുള്ളത് നിങ്ങൾ പറയണം. അത് കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ ആർക്കും വോയിസ് ഇല്ല. പക്ഷെ നിങ്ങൾ പറയണം, മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും ഒരാളെയും പിടിച്ചു വെക്കാനൊന്നും പറ്റില്ല. ഹേ, എന്താ ഇത്? ഊരിപ്പോരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇപ്പം ദുബായിലാണെന്നുണ്ടെങ്കിൽ പിന്നെയും പറയും, ഇപ്പം അവർ നാട്ടിലാണ്. അങ്ങനെ ഈ പറഞ്ഞ Jaasi എന്ന് പറയുന്ന വ്യക്തി പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഊരിപ്പോരാൻ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. അതൊന്നും ചെയ്യാണ്ട് അങ്ങനെ പേടി തൂർന്ന പോലെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. ഈ Jaasi എന്ന് പറയുന്ന വ്യക്തിയോടും കൂടിയിട്ടാണ് ഞാൻ വളരെ സ്നേഹത്തിലാണ് പറയുന്നത്. ഇതൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ഇല്ലാത്ത സ്നേഹം ഒരാൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അഭിനയിക്കുകയാണെന്നുള്ള ഒരു ഉൾക്കുത്ത് നിങ്ങൾക്ക് വരും. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണ്, അവർക്കും അത് ബുദ്ധിമുട്ടാണ്. എന്തിനാണ് എല്ലാവരും ജീവിതം കൂടെ നശിപ്പിക്കുന്നത്? അങ്ങനെ സത്യമാണെങ്കിൽ, അതല്ലാത്ത പക്ഷം നിങ്ങൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക, ഒരു പ്രശ്നവുമില്ല. ആരെയും വിഷമിപ്പിക്കാണ്ട് ഒരു ഉമ്മാന്റെയും ഒരു കുടുംബക്കാരുടെയും മൊത്തം കണ്ണീര് ഞാൻ വീഴ്ത്തിയിട്ടില്ല, ഞാൻ തെറി വിളിച്ചിട്ടില്ല, ഉമ്മാന്റെ മനസ്സ് വേദനയാക്കിയിട്ടില്ല എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക, ഒരു പ്രശ്നവുമില്ല.
ഞാൻ പറയട്ടെ, എനിക്ക് ഈ ഒരു കണ്ടന്റിൽ ആകെ ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. അത് ഏതൊരാളാണെന്നുണ്ടെങ്കിലും ദയവ് ചെയ്തിട്ട് നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി ക്രേവ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ദൂരം പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ വിടുക, let them go. അതും ഒരു പാർട്ട് ഓഫ് ലവ് ആണ്. മനസ്സിലായില്ലേ?